പ്രായഭേദമന്യേ ഇന്നെല്ലാവരിലും കണ്ടുവരുന്ന ഒരു രോഗലക്ഷണമാണ് കാൽമുട്ട് വേദന അഥവാ നീ ജോയിന്റ് പെയിൻ. മിതമായ വ്യായാമ മുറകളിലൂടെ ഒരു പരിധി വരെ നമുക്ക് കാൽമുട്ട് വേദന നിയന്ത്രിക്കാവുന്നതാണ്. പക്ഷേ തീവ്രമായ കാൽമുട്ട് വേദന ഉള്ളപ്പോൾ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ലിഗമെന്റ് ഇഞ്ചുറി അല്ലെങ്കിൽ ഫ്രാക്ചർ എന്നീ രോഗാവസ്ഥയിലെല്ലാം കാൽമുട്ടുകൾക്ക് വേണ്ടത്ര പൂർണ്ണമായ വിശ്രമമാണ് നൽകേണ്ടത്. പക്ഷേ osteo arthritis, rheumatoid arthritis, gouty arthritis പോലെയുള്ള രോഗാവസ്ഥയിൽ മിതമായ രീതിയിലുള്ള വ്യായാമ മുറകൾ, അതായത് യോഗാസന മുറകളെല്ലാം അഭ്യസിച്ചാൽ ഒരു പരിധി വരെ കാൽമുട്ട് വേദന നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. കാൽമുട്ട് വേദന ഉള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന യോഗാസന മുറകൾ ഏതെല്ലാം? സേതുബന്ധാസനം, അർദ്ധശലഭാസനം, ഉഷ്ട്രാസനം, ഉത്കടാസനം, വജ്രാസനം, അതുപോലെ തന്നെ ശിഥിലദണ്ഡാസനത്തിൽ ഇരുന്നു കൊണ്ട് ചെറിയ രീതിയിലുള്ള നീ ജോയിന്റ് സ്ട്രെച്ചിങ് എക്സസൈസും ചെയ്യാവുന്നതാണ്. മിതമായ വ്യായാമ മുറയിലൂടെ നീ ജോയിന്റിന് ചുറ്റുമുള്ള മസിൽസിന്റെ സ്ട്രെങ്തനിങ്ങും അതുപോലെ തന്നെ സൈനോവിയൽ ഫ്ലൂയിഡിന്റെ സർക്കുലേഷൻ കൂട്ടുവാനും ലിഗമെന്റ്സിന് ഒരു പരിധി വരെ ബലം കൊടുക്കുവാനും മറ്റു കാർട്ടിലേജസിനും ഒരു പരിധി വരെ ബലം കൊടുക്കുന്നതിലൂടെ നീ ജോയിന്റ് അല്ലെങ്കിൽ കാൽമുട്ട് വേദനയുടെ വേദന ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാവുന്നതാണ്. കാൽമുട്ട് വേദനയെ കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഡോക്ടറുമായി വിളിച്ച് നേരിട്ട് സംസാരിക്കാവുന്നതാണ്.